നമസ്കാരം.
ആ നമസ്കാരം.
പി സി ചാനലിൽ നിന്നാണ്. ആ, പി സി ചാനലിൽ നിന്നാണ്.
എവിടുന്നാണ്? P C channel.
ആ.
എന്താണ് ഇപ്പൊ ചോദിക്കേ?
ആ, ഇപ്പോ ഓട്ടോക്കാർക്ക് ഓൾ കേരള പെർമിറ്റ് കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പൊ അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
ആ
സന്തോഷല്ലേ?
ആ ഈ ജാതകത്തിൽ യോഗം ഉണ്ടായിട്ടേ അനുഭവത്തിൽ ഇല്ലാണ്ടിരുന്നത് എന്താ കാര്യം എന്ന പോലെയാണ്. ആടിക്കോ അമാവാസിക്കോ എവിടെയെങ്കിലും ഓട്ടം കിട്ടിയാ കിട്ടി. ഞങ്ങൾ ഈ ഇട്ടാവട്ടത്തിൽ കിടന്ന് ഓടാൻ വിധിക്കപ്പെട്ടവരാണേ. അപ്പൊ അതുകൊണ്ട് ഈ സർക്കാർ പുതിയ പെർമിറ്റൊക്കെ തന്നതിൽ വളരെ സന്തോഷമുള്ളൂ. ഏത് മുപ്പതിനും മുന്നൂറിനും മാത്രമല്ല മൂവായിരത്തിനും ഓടാനുള്ള അനുവാദം ഞങ്ങൾക്കുള്ളതിൽ സന്തോഷമേ ഉള്ളൂ.
ഉം.
പക്ഷെ ഓട്ടം കിട്ടട്ടെ, ഇവിടെ മുപ്പതിനെ ഓടാനേ മുക്കിക്കറിഞ്ഞിരിക്കുകയാണ് ഇവിടെ. ഏത് അപ്പോ ഈ പെർമിറ്റ് കൊണ്ടുവന്ന സ്ഥിതിക്ക് ഞങ്ങൾക്കൊന്ന് ഒന്നേ അന്നും ഒന്നും പറയാനുള്ളൂ. എന്താ പറഞ്ഞ, കേരളത്തിലെ പഞ്ചായത്ത് റോഡുകളും മുനിസിപ്പാലിറ്റി റോഡുകളും കോർപ്പറേഷൻ റോഡുകളൊക്കെ കിണ്ണം കിണ്ണം ആക്കി വച്ച് തന്നാ മതി.
അത് മാത്രമേ ഉള്ളൂ സന്തോഷം.
ഇതാ വെടുപ്പാക്കി തന്നാ മതി. അതാണ് ഇല്ലേ നമുക്ക് മെയിനായിട്ട്.
സന്തോഷം.
ആ ആൾ കേരള പറഞ്ഞാലേ വലിയ വലിയ വണ്ടികളിലൊക്കെ വിളിച്ചിട്ടാണ് ആൾക്കാർ ഓടുന്നത്. ഞങ്ങൾ നേരം വെളുക്കുമ്പോഴേക്ക് എന്നാ തിരുവനന്തപുരത്തേക്ക് പോവുക പറഞ്ഞ് വിളിക്കുവോ? അത് വലിയ വണ്ടിനെ തന്നെ വിളിക്കുവുള്ളൂ. ഞങ്ങളെ ഈ മുപ്പതിനും മുന്നൂറിനല്ലേ ആദ്യം വിളിക്കണ്. ഏ അപ്പോ ട്രെയിന് കയറ്റി വിടാൻ മാത്രമല്ല പ്ലെയിന് കയറ്റി വിടാനും ഞങ്ങളെ വിളിക്കും എന്നുള്ളതിൽ ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ട്. ഇല്ലാന്നില്ല, നല്ല നിയമം തന്നെയാണ്. അതിന്റെ പുറത്ത് സർക്കാരിനിപ്പോ പെർമിറ്റ് പിന്നെ നികുതി കൂട്ടിയാലേ അത് ഞങ്ങ താങ്ങാൻ പറ്റില്ല കേട്ടോളി. ആ ആ കാര്യം കൂടി പറയാണ്. സന്തോഷമൊക്കെ തന്നെ. പക്ഷെ ഒരേ ഒരു കാര്യം ഊന്നി പറയാനുള്ളത്, ഈ പഞ്ചായത്ത് റോഡുകളും കോർപ്പറേഷൻ റോഡുകളും മുനിസിപ്പാലിറ്റി റോഡുകളൊക്കെ നന്നാക്കി വെടുപ്പാക്കി തന്ന ഓട്ടോക്കാരന്മാരുടെ ഓട്ടോന്റെ നെട്ടും പോലത്തൊക്കെ അഴിഞ്ഞു വീടും പോലെയാണ് ഞങ്ങളുടെ നട്ടെല്ലിന്റെ നെട്ടും പോലത്തൊക്കെ അഴിഞ്ഞു വീഴുന്നു. വൈകുന്നേരം പോയി കിടന്ന ഒരു ബോധവും ഉണ്ടാകില്ല, നേരം വെളുക്കുന്ന കാര്യമേ അറിയണില്ല. അങ്ങനെയാണ് ഓട്ടോക്കാരന്മാരുടെ കച്ചവടം. ആൾ കേരള പെർമിറ്റിലൊക്കെ സന്തോഷം തന്നെ. അത് ജാതകത്തിൽ വന്ന എഴുത്തുപോലെ ഇരിക്കും, അനുഭവത്തിൽ കിട്ടുമോ എന്നോ അറിയില്ല.